ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ജിദ്ദയിൽ നിന്ന് ഫാറൂഖ് Paredathാണ്. ഞാനിന്ന് saudi arabia-യിലെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കൊറോണ സമയത്ത് umra ചെയ്യാൻ ഇപ്പോൾ സൗദി ഗവൺമെൻറ് രണ്ട് ആപ്ലിക്കേഷൻ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുവഴി നമ്മൾ പെർമിറ്റ് എടുത്തിട്ടാണ് umrക്ക് പോവേണ്ടത്. അത് എങ്ങനെ പെർമിറ്റ് എടുക്കാമെന്നും എങ്ങനെ ആ ആപ്ലിക്കേഷൻ നമ്മൾ രജിസ്റ്റർ ചെയ്യാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
അതിനാദ്യമായിട്ട് രണ്ട് ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്ന tawakkalna എന്ന ഒരു ആപ്ലിക്കേഷൻ, ആദ്യം നമ്മൾ tawakkalna എന്നൊരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തത് കാരണം എനിക്ക് ഓപ്പൺ എന്ന ഓപ്ഷനാണ് ലഭിക്കുന്നത്. നിങ്ങൾക്കവിടെ ഇൻസ്റ്റാൾ കാണാം. അതിന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ അടിയിൽ കാണുന്ന സൈനപ്പ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇക്കാമ നമ്പർ ചോദിക്കും. അവിടെ ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്തതിന് ശേഷം "I have read and I agree to the terms of use and privacy policy" എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്റർ കൊടുത്തതിന് ശേഷം ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മളോട് ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ പറയും, ക്രിയേറ്റ് ചെയ്യാൻ പറയും. ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക പാസ്വേഡ്. എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത് eatimarna എന്നൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓൾറെഡി eatimarna install ചെയ്തിട്ടുണ്ട്. ഇതാണ് eatimarna എന്ന ആപ്ലിക്കേഷൻ. നിങ്ങൾക്കിവിടെ ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് കാരണം എനിക്ക് ഓപ്പൺ എന്നാണ് കാണിക്കുന്നത്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിക്കുന്നത്, ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത കാരണമാണ് ഞാൻ ഈ നേരെ എൻ്റെ ഇൻ്റർഫേസ് ഇതുപോലെ കാണിക്കുന്നത്. നിങ്ങൾക്കവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ അടിയിലൊരു ന്യൂ യൂസർ എന്ന് കാണിക്കും. ആ ന്യൂ യൂസർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇക്കാമ നമ്പറും നിങ്ങളുടെ മൊബൈൽ നമ്പറും, അവിടെ മൊബൈൽ നമ്പർ അടിക്കുമ്പോൾ നമ്മൾ 05 എന്നാണ് കയറും അടിക്കൽ. അവിടെ 0 ഒഴിവാക്കിയിട്ട് 5 മുതലുള്ള നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതാണ്. എന്നാലേ നമുക്കവിടെ രജിസ്റ്റർ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ 5 മുതലുള്ള നമ്പർ ടൈപ്പ് ചെയ്യുക.
അത് കഴിഞ്ഞ ശേഷം നമ്മോടൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറയും. അതുപോലെ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് പാസ്വേഡ് ചോദിക്കും. അവിടെ റിപ്പീറ്റ് വീണ്ടും ചെയ്യുക ആ പാസ്വേഡ്. എന്നിട്ട് നമ്മളവിടെ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആ eatimarna എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഇൻ്റർഫേസിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ umra permit സിയാറ എന്ന് കാണും. അവിടെ umra permit ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേര് അറബിയിൽ ഇവിടെ കാണും. അതിൽ ആ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ, അടിയിൽ കാണുന്ന കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ദിവസമാണ് ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവരെ ചോദിക്കുന്നത്. ഇത് ഒക്ടോബർ മാസത്തിൽ അതാണ്. ഒക്ടോബർ മാസം ഫുള്ള് ഫില്ലാണ്, ഒക്ടോബർ മാസത്തിൽ ഒഴിവില്ല. അപ്പോൾ നമ്മൾ ഒക്ടോബർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നവംബർ കൊടുക്കുന്നു. എന്നിട്ട് സെലക്ട് ചെയ്യുന്നു. നവംബറും ഫുള്ള് ഫില്ലാണ്, നവംബറിലും ഒഴിവില്ല. അപ്പോൾ വീണ്ടും നവംബർ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡിസംബർ സെലക്ട് ചെയ്ത് ഡിസംബർ നോക്കുന്നു. ഡിസംബർ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഡിസംബറിൽ ഒരുപാട് ഒഴിവുകൾ കാണുന്നുണ്ട്. 1, 2, 3, 4 ഇല്ല, 5, 6, 7. ഇതിൽ നമ്മൾ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ഒന്നാം തീയതി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒന്നാം തീയതി ഈ 3 ടൈം മാത്രമാണ്. ഇതിലടിയിൽ കാണിക്കുന്നത് 6 മണി, 9 മണി, 6 മണി മുതൽ രാവിലെ 9 മണി വരെ, 9 മണി മുതൽ 12 മണി വരെ, 3 മണിക്കൂറാണ് നമുക്ക് ഉംറക്ക് സമയം കിട്ടുന്നത്. അതുപോലെ 12:30 മുതൽ 3:30 വരെ ഈ 3 സമയത്ത് മാത്രമേ ഒഴിവുള്ളൂ. ബാക്കി സമയമൊക്കെ ഫില്ലാണ്, ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാം തീയതി നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇതാ രാത്രി 12 മണി മുതൽ രാത്രി 3 മണി വരെ, പിന്നെ 6 മണി മുതൽ രാവിലെ 6 മണി മുതൽ 9 മണി വരെ, 9 മണി മുതൽ 12 മണി വരെ, ഉച്ചക്ക് 12:30 മുതൽ 3:30 വരെ, ഈ 4 സമയമേ രണ്ടാം തീയതി ഒഴിവുള്ളൂ. മൂന്നാം തീയതി സെലക്ട് ചെയ്യുകയാണെങ്കിൽ 3 സമയം, നാലാം തീയതി ഇല്ല, അഞ്ചാം തീയതി ആണെങ്കിലും ഇതുപോലെ 4 സമയം. ആറാം തീയതി കാണിക്കുന്നതാ ഈ സമയം ഫുള്ള്, ആറാം തീയതി ഉള്ളതാണ് ഫുള്ള് സമയം. രാത്രി 12 മുതൽ 3 മണി വരെ, പിന്നെ രാവിലെ 6 മണി മുതൽ 9 മണി വരെ, 9 മണി മുതൽ 12 മണി, അങ്ങനെ സമയം നമുക്ക് വേണ്ട ഒരു സമയം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യപ്പെടുന്നൊരു ഗേറ്റ്, ഏത് ഗേറ്റിലൂടെയാണ്, ഈ ഗേറ്റിലാണ് നമ്മൾ ചെല്ലേണ്ടത്. ഈ പറയുന്ന ഗേറ്റിൽ ചെന്നാലേ നമുക്ക് പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ ഗേറ്റിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഈ പെർമിറ്റ് കാണിച്ചു കൊടുത്ത് അവർ നമുക്കൊരു വള കയ്യിലിട്ട് തരും. അത് ഇട്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത് umra ചെയ്യാൻ. അപ്പോൾ ഈ ഗേറ്റിലാണ് നമ്മൾ ഏത് സെലക്ട് ചെയ്ത ഗേറ്റ് ഏതാണോ ആ ഗേറ്റിൽ ചെന്നിട്ടാണ് നമ്മൾ ഈ പെർമിറ്റ് കാണിക്കേണ്ടത്. ആ ഗേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അടിയിൽ കാണുന്ന ഈ ടിക്ക് മാർക്ക് കൊടുക്കേണ്ടടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇഷ്യൂ പെർമിറ്റ് കൊടുത്താൽ നമ്മുടെ പെർമിറ്റ് ഇഷ്യൂ ആവുന്നതാണ്. ഇങ്ങനെയാണ് സൗദി അറേബ്യയിൽ നിന്ന് ഉംറക്ക് പോകാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ ഒരു അറിവ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.